Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 98, ഷിനിച്ചി സുസുക്കി പഠിപ്പിച്ചത്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. നമ്മുടെ സമൂഹത്തിൽ നേരെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ധാരാളം പ്രവർത്തികളുണ്ട്. കേട്ടിരുന്നാൽ ഉറങ്ങിപ്പോവുകയേയുള്ളൂ. ഒരിക്കലൊരമ്മ സ്വന്തം മകന് കിഡ്നി സംഭാവന ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൻ മരിച്ചിട്ട് ഏറെക്കാലമായിരുന്നു. വസ്തുവകകളെല്ലാം മക്കൾക്ക് തുല്യമായി പറഞ്ഞു വെച്ച് വിൽപത്രവും ഈ അമ്മ തയ്യാറാക്കി വെച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു മകന് കിഡ്നിയുടെ തകരാറ് വന്നത്. ഒരു മടിയും കൂടാതെ അമ്മ തൻ്റെ കിഡ്നി കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ആരോഗ്യമുള്ള മക്കളെല്ലാം കൂടിയിരുന്ന് കണക്ക് കൂട്ടി. എങ്ങനെ നോക്കിയാലും 1 ലക്ഷം രൂപ വരും ഒരു കിഡ്നിക്ക്. ഒരു മകന് കിഡ്നി കൊടുക്കുകയെന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ അവന് കൂടുതൽ ചെല്ലുന്നുവെന്ന് സാരം. അതിനുള്ള സ്ഥലം അവൻ്റെ വീതത്തിൽ നിന്ന് കുറയ്ക്കണമെന്നും ബാക്കി എല്ലാവർക്കുമായി വീതിക്കണമെന്നുമായി ബാക്കി മക്കൾ. സ്നേഹം വസ്തുവായി വ്യാഖ്യാനിക്കുമ്പോൾ വരുന്ന തകരാറാണത്. ഇതും ഒരു നീതി തന്നെ, വസ്തുനീതി. മുല്ലാ നസറുദ്ദീനാണെങ്കിൽ ഇനി നാലാമതൊരു തരം നീതി കൂടി ഉണ്ടെന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. സത്യം മൂന്നുണ്ടെന്ന് വാദിക്കുന്നയാളാണ് മുല്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വീട്ടുവഴക്ക് കോടതിയിലെത്തി. ഡിവോഴ്സിലേക്ക് കാര്യം പോകുന്നു. ജഡ്ജി ഭാര്യയുടെ ഭാഗം കേട്ടു. പിന്നെ മുല്ലയോട് നേരെ തിരിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഏമാനെ, സത്യം മൂന്നുണ്ട്. അതേതൊക്കെയാണെന്നായി ജഡ്ജി. മുല്ല പറഞ്ഞു, ഒരെണ്ണം ഇപ്പോൾ അവൾ പറഞ്ഞു, രണ്ടാമത്തേത് ഞാനിപ്പോൾ പറയാൻ പോകുന്നു, മൂന്നാമത്തേതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇത്തരം വഴക്കുകളും വക്കാണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ഞാനൊരു ജപ്പാൻ കഥ പറയാം. ഷിനിച്ചി സുസുക്കി എന്ന പ്രഗത്ഭനായ വയലിനിസ്റ്റ് ഒരു ശിഷ്യനെ വയലിൻ പരിശീലിപ്പിക്കുകയായിരുന്നു. ഒരു തെറ്റ് പോലും ഇല്ലാതെ ആ ശിഷ്യൻ അത് വായിക്കാനും പഠിച്ചു. ഗുരു പറഞ്ഞു, ഒരാഴ്ചത്തേക്ക് വയലിൻ വായിക്കുന്നത് നിർത്തുക. ഇതല്ലാതെ നീ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു ആവേശം നിനക്കുണ്ടാവേണ്ടതുണ്ട്. തുടക്കമെന്ന നിലയിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉപയോഗിച്ച് തുടങ്ങുക. അടുത്ത ഒരാഴ്ചത്തേക്കുള്ള നിൻ്റെ ഗൃഹപാഠം ഇതായിരിക്കും. ഷിനിച്ചി സുസുക്കി വെറുമൊരു സംഗീതജ്ഞനായിരുന്നില്ല, തത്വചിന്തകനും ദാർശനികനും കൂടിയായിരുന്നു. അനേകം പ്രഭാഷണങ്ങൾ അന്തർദേശീയ വേദികളിൽ അദ്ദേഹം ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹം സ്ഥാപിച്ചതാണ് International Suzuki Method of Music Education. പലപ്പോഴും സമുദായത്തിനുള്ളിലും സമുദായങ്ങളും വർഗങ്ങളും വിഭാഗങ്ങളും തമ്മിലും വ്യക്തികളുടെ ഇടയിലുമൊക്കെ നിലനിൽക്കുന്ന സത്യവും നീതിയുമൊക്കെ ദൈവീകമായിരിക്കണമെങ്കിൽ ഒരു പണി ചെയ്താൽ മതിയാവും. ബന്ധപ്പെട്ടവരെല്ലാം ഏതെങ്കിലും ആതുരാലയത്തിൽ പോയി ഒരാഴ്ച സൗജന്യമായി പണിയെടുക്കുക. ഇനി അത് പറ്റില്ലെങ്കിൽ അറിയാവുന്ന ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ സാധിക്കുന്നുവെന്ന് സങ്കല്പിച്ച് അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രകൃതിയുമായുള്ള നമ്മുടെ ബന്ധം അറ്റുപോകുമ്പോഴാണ് നീതിബോധത്തിനും സത്യബോധത്തിനുമൊക്കെ ക്ഷയം സംഭവിക്കുക. അപ്പോൾ പൂർണ്ണത എന്നത് അസംഭവ്യവുമാകും. നന്ദി, വീണ്ടും കാണാം.